ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ എത്തുകയാണ്. അവരൊക്കെ എത്തിയത് കണ്ടതും അനി മുകളിൽ നിന്ന് നോക്കി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഒപ്പം നന്ദുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ സമയം അവിടെ നിന്നുകൊണ്ട് കനക, അതെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നവ്യമോളുടെ വള ഏഴാം മാസ ചടങ്ങിന് മാത്രമല്ല, ദേ മറ്റു ചില കാര്യങ്ങളും നമ്മൾ കണ്ടുപിടിക്കും. അമ്മായി അമ്മയുടെയും മരുമോളുടെയും കള്ളത്തരങ്ങളൊക്കെ. ആ അതൊക്കെ എസ് ഐ ആയ നമ്മുടെ മോള് കണ്ടുപിടിച്ചോളും. അയ്യടാ, അവൾ എസ് ഐ ആയിട്ടുണ്ടെങ്കിലുവേ ഏ അതൊക്കെ കണ്ടുപിടിച്ചത് ഞാനാ. പിന്നെ ഒന്നും മിണ്ടാതിരിയമ്മേ. അതെ, അന്ന് ചേച്ചി ഒരു നമ്പർ സൈബർ സെല്ലിൽ കൊടുത്ത് അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അത് സംശയിച്ചതാ. ആ പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ ഒന്നും പോയില്ല, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അത് തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് കനക ഇങ്ങനെ നിൽക്കുവാ. ഈ സമയം ശരി ശരി എന്നാൽ പിന്നെ വാ, അധികം താമസിക്കാതെ നമുക്ക് അവരുടെ വീടിൻ്റെ ഉള്ളിലെത്താം. അങ്ങനെ അവരെല്ലാവരും വീട്ടിലേക്ക് കയറി ചെല്ലുക. ഈ സമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ കാത്തു നിൽക്കുക. ആഹാ, പെണ്ണു വീട്ടുകാരെത്തിയല്ലോ. ദേ ഇനി ഒരാളും കൂടെ വരാനുണ്ട്. എല്ലാവരും എത്തി, ഒരാളെത്തിയിട്ടില്ല. അതാരാ മൂർത്തി സാറേ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടത് വേറെ ആര്, മോളുടെ ഭർത്താവ്. എവിടെ പോയതാണെന്ന് ചോദിച്ചാൽ മുല്ലപ്പ് വാങ്ങാൻ പോയതാന്നാ പറഞ്ഞത്. ഇത്ര നേരമായിട്ടും വന്നിട്ടുമില്ല, വിളിച്ചിട്ടിട്ട് എടുക്കുന്നുമില്ല. അത് കേട്ടതും ഈശ്വര മോളെ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? അതെ അമ്മേ, മുല്ലപ്പ് മേടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞാ പോയത്. എന്തിനാ പോയതെന്നൊന്നും എനിക്കറിയില്ലമ്മേ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കും ആകെ സങ്കടമായി. ഒരു മോള് നല്ല സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ മറ്റൊരു മോളുടെ ജീവിതം കഷ്ടത്തിലാവുകയാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുക. ഹാ, എൻ്റെ ജലജെ വന്നിരിക്കുന്നത് നിന്റെ മകൻ്റെ സ്വന്തക്കാരല്ലേ, സോറി നിന്റെ മരുമകളുടെ അച്ഛനും അമ്മയല്ലേ, അവരെ എന്താ നീ അകത്തേക്ക് വിളിക്കാത്തത്? ഹാ, അതിനിവര് വിരുന്നുകാരൊന്നും അല്ലല്ലോ, വീട്ടുകാരല്ലേ, പിന്നെ ഞാൻ എന്തിനാ അകത്തേക്ക് വിളിക്കുന്നേ? അവർക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാൻ പോവുകയും ചെയ്യാലോ എന്നൊക്കെ പറയുക. എന്നാലും ഒരു മര്യാദയ്ക്ക് വിളിക്കണം, അല്ലെങ്കിലേ അത് നമ്മുടെ അന്തസ്സിന് ചേർന്നതല്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ഈ സമയമാണെങ്കിൽ അനി ഓടി വരിക. അനി ഓടി വന്നതും നമ്മുടെ നന്ദു അനിയെ കണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ അനിക്കും നല്ല സന്തോഷമായി. അങ്ങനെ എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ ഇനിയിപ്പോ ദേ ഏ ആരാ നിങ്ങളിൽ രണ്ടുപേരുടെ ഭാര്യമാരിലും ആരാ മോളുടെ ഏഴാം മാസ ചടങ്ങ് ചെയ്യാൻ പോകുന്നേ എന്ന് ചോദിക്കുമ്പോഴേക്കും അനി ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുക. നീ എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല മുത്തശ്ശി. അനാമിക വരുമോ? എനിക്കറിയില്ല മുത്തശ്ശി. ഹ, അവനെങ്ങനെ അറിയാനാ? അവൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ലല്ലോ. അവളുടെ ഭാര്യ വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്, അവൻ അവൾ വന്നില്ലെങ്കിലേ സന്തോഷമാ. അത് കേട്ടതും ഹാ എൻ്റെ ജാനകി, നീ അവരെ ഒരുപാട് വിളിച്ചതല്ലേ, എന്നിട്ടും അവർ വന്നില്ലല്ലോ. നീ വിളിച്ച മര്യാദക്കെങ്കിലും അവൾക്ക് വരായിരുന്നല്ലോ. അങ്ങനെയുള്ളപ്പോ ഇനിയിപ്പോ എൻ്റെ മോനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനും വിളിക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. അവൻ വിളിച്ചാലും അവൾ അങ്ങനെ തന്നെ ചെയ്യൂ. ആ മനുഷ്യരായ ഇത്തിരിയൊക്കെ അനുസരണം വേണം, അത് തീരെ ആ പെങ്കൊച്ചിനില്ല. അങ്ങനെയുള്ളപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയനും കുറെ ഉപദേശിക്കുകയാണ്. ഈ സമയം ആ എന്നാ പിന്നെ നമുക്ക് വിളക്കൊക്കെ കത്തിച്ചു വയ്ക്കാം വാ എന്നും പറഞ്ഞ് എല്ലാവരും മുകളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അനാമികയാ. ശേ, നമ്മൾ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് തന്നെ നടന്നു. ആ ചിക്കൻ ബോക്സുകാരി അങ്ങോട്ടേക്ക് വന്നു അമ്മേ എന്നും അനാമിക. അത് കേട്ടതും ഷോ, എന്നാലും കുളി കഴിഞ്ഞു കഴിഞ്ഞവരാ ഇതൊക്കെ പരത്തി വിടുന്നത്. അതറിയാതെ അവളെന്തിനാ അങ്ങോട്ട് വന്നത്? അവൾക്കൊരു നാണവും മാനവും ഇല്ലേ? അവൾക്ക് വന്ന അസുഖം വയസ്സായവരുടെ മേലേക്ക് തള്ളിവിടാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. നാശം പിടിച്ചവള്. അവൾക്ക് വീട്ടിലെങ്ങാനും ഇരുന്നാ പോരെ? എന്നാലും മോളെ, നീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നേ? എൻ്റെ മോളെ, ഇന്നത്തെ ദിവസം നിന്നെ അവരൊക്കെ മാറി മാറി വിളിച്ചതല്ലേ? എന്നിട്ട് നീ അങ്ങോട്ട് പോയില്ലെങ്കിൽ ഇത് ഈ ഡിവോഴ്സിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. അങ്ങനെ എത്തുകയാണെങ്കിൽ എത്തിക്കോട്ടെ അമ്മേ. അതെ, അത് മോള് പറഞ്ഞത് ശരിയാ. അങ്ങനെ എത്തുകയാണെങ്കിൽ എത്തിക്കോട്ടെ രേവതി. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ. അങ്ങനെ പോയാലും നമ്മൾ ഇഷ്ടം പോലെ നഷ്ടപരിഹാരം മേടിക്കും, എന്നിട്ടേ അവരെ അയച്ചു വിടൂ എന്നൊക്കെ. അത് കേട്ടതും നമ്മുടെ രേവതി, ഷോ, എന്നാലും എൻ്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് നല്ല സങ്കടമുണ്ട്. ഹാ, എന്തൊരു കഷ്ടമാണ് ഇത്. സ്വത്ത് മാത്രം മതി, ആ കുടുംബത്തിൽ ജീവിക്കണ്ടെന്ന് നിങ്ങളൊക്കെ തന്നെയല്ലേ എന്നെ ഉപദേശിച്ചത്, എന്നിട്ടിപ്പം ഇങ്ങനെയായോ എന്നും അനാമിക. അത് കേട്ടതും എൻ്റെ മോളെ, നിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടാ സങ്കടം. കാരണം നീയാണെങ്കിൽ എല്ലാത്തിനും വാശി കാണിക്കുക. അനിയെ ഒന്ന് സ്നേഹിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കല്യാണത്തിന് മുൻപ് ചില പല ബന്ധങ്ങളും ചില ചെറുപ്പക്കാർക്കും ഉണ്ടാവും. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ ബന്ധം തുടരുകയാണെങ്കിലേ നമുക്ക് പ്രശ്നമുള്ളൂ. എന്നാ നീ ഒന്ന് മനസ്സ് വെച്ചാ, അതായത് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടി ഒന്ന് മനസ്സ് വെച്ചാൽ ഉറപ്പായിട്ടും വീഴാവുന്നതേ ഉള്ളൂ ആണുങ്ങളുടെ സ്നേഹം, ആണുങ്ങളുടെ മനസ്സ്. അതുകൊണ്ട് മോളൊന്ന് ശ്രമിച്ചു നോക്ക്. അനി ചിലപ്പോൾ നിന്റെ മുന്നിൽ വീണു പോകും. പക്ഷേ എനിക്കവനെ കാണുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും തോന്നുക. ആ നന്ദുവിനോട് മാത്രം അവനിഷ്ടം. പിന്നെ ഞാൻ മാത്രം എന്തിനാ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? എനിക്ക് വേറെ പണിയില്ലേ എന്നും അനാമിക. എൻ്റെ മോളെ, എന്നാലും നീ മോളുടെ അമ്മ പറയുന്നൊന്ന് കേൾക്ക്, അത് നല്ലതായിരിക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴാണെങ്കിൽ അനാമിക ആകെ ദേഷ്യം കയറി ഇങ്ങനെ ഇരിക്കുവോ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈശ്വര, എന്തായാലും ഇവർ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ഞാനാ കഷ്ടപ്പെടുന്നത്. മോളെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ നിങ്ങ മോളെന്ത് പറഞ്ഞാലും ചെയ്യുന്ന കൂട്ടത്തിലാ. മോൾക്ക് വേണ്ടിയേ ഞങ്ങൾ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ മോൾക്കറിയാലോ, ഇപ്പോഴും അച്ഛൻ കടത്തിൽ മുങ്ങി നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ ഇത്തിരി പൈസയൊക്കെ കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് മോളൊന്ന് പോകാതിരുന്നത് ശരിയായില്ല. മോളങ്ങാട് പോകാതിരുന്നതിൻ്റെ പേരിൽ ഇനി മൂർത്തി സാറും മുത്തശ്ശിയൊക്കെ ഈ കാര്യം ഈ ബന്ധം ഡിവോഴ്സിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അങ്ങനെ എത്തിക്കുകയാണെങ്കിൽ എത്തിക്കോട്ടെ, എത്തിച്ചോട്ടെ അച്ഛാ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാലും അതിനുള്ള നഷ്ടപരിഹാരം മേടിക്കുമെന്നുള്ളത് തന്നെയല്ല, നന്ദുവിനെ ഒരിക്കലും അനന്തപുരിയുടെ മരുമകളാകാനോ അനിയുടെ ഭാര്യയാകാനോ ഞാൻ സമ്മതിക്കില്ല എന്നും അനാമിക കടുപ്പിച്ച് പറയുക. ഈ സമയമാണെങ്കിൽ രേവതി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് രേവതിക്ക് ഇത്തിരി ടെൻഷനുണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന വിളക്ക് തെളിയിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും എല്ലാവരും അവിടെ എത്തി. ആഹാ, ഇത്ര നേരമായിട്ടും നിന്റെ മോൻ എത്തിയില്ലല്ലോ ജലജെ എന്നും ചോദിക്കുകയാണ്. ഞാൻ വിളിച്ചു നോക്കിയിട്ടും അവൻ എടുക്കുന്നില്ല, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ ഹാ അവനൊരു ഉത്തരവാദിത്വം ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അവന പണ്ട് മുതലേ അങ്ങനെ തന്നെയാ. അവൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണോ? ഹ, എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടാ അവൻ ജീവിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഭിയെയും അനഘയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അനഘയെ, നിനക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയേ, പെട്ടെന്ന് പറ, എനിക്ക് പോണം, എൻ്റെ വീട്ടുകാരെന്നെ അന്വേഷിക്കും. ആ നിനക്ക് നിന്റെ വീട്ടുകാരും കുടുംബവും, എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കടാ, ഞാനാകെ തകർന്ന അവസ്ഥയാ. ആ ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. ഞാനിവിടെ നിന്ന് പോകുമ്പോ ഇനി ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കരുതിയാ പോയത്. എൻ്റെ മോളെയും കൊണ്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണമെന്നും കരുതി. പക്ഷെ എന്നാ വിധി, വിധി മാത്രമല്ല ദൈവങ്ങളും എന്നെ തോൽപ്പിച്ചു. അതുകൊണ്ടാ ഞാൻ തിരിച്ചു പോന്നത്. നീയും ദൈവവും വിധിയും ഒക്കെ എന്നെ തോൽപ്പിച്ചു. എൻ്റെ എൻ്റെ കാര്യത്തിൽ ആകെ കഷ്ടമാടാ. എന്താ പറ്റിയെന്ന് പറ. ആകെ ചെറിയ ആദ്യം ചെറിയൊരു തലവേദനയിൽ നിന്നാ തുടങ്ങിയത്. അത് ഞാൻ സാധാരണ തലവേദനയാണെന്ന് കരുതി വിട്ടുകളഞ്ഞു. പിന്നീട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ എന്നെ നിർബന്ധിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പരിശോധന നടത്തി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ രോഗം മാരകമാണ്. ഞാൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗിയാടാ. എൻ്റെ മോള് അനാഥയാവും. എന്നെ ഞാൻ അവളെ അവളെ എങ്ങോട്ടിടും? അവൾക്ക് എന്ത് എന്ത് അഭയമാണ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നേ? ഏത് നിമിഷവും മരിക്കാമെന്ന ഞാൻ ഞാൻ എൻ്റെ കുഞ്ഞിനെ എങ്ങനെ സംരക്ഷിക്കും? അവളെ ഏതെങ്കിലും അനാഥാലയത്തിലാക്കാന്ന് കരുതിയാ. എന്തിനാ അത് ചെയ്യുന്നേ? അവളുടെ സ്വന്തം അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ചന്തുമോളുടെ കാര്യത്തിനെ കുറിച്ച് ഓർത്ത് എനിക്കെന്തിനാ പേടി? നീ നീ അവളെ പൊന്നു പോലെ നോക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാ ഞാൻ നിന്നെ തേടി തിരിച്ചെത്തിയത്. നീ എന്നെ ചതിച്ചു, കുഴപ്പമില്ല, എൻ്റെ മോളെ നീ ഉപേക്ഷിക്കരുതടാ. എൻ്റെ അനഘെ, നീ എന്നെ വലിയൊരു പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണല്ലോ. ഞാൻ എന്ത് ചെയ്യാനാ അനഘെ? നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ മോൾക്ക് എൻ്റെ മോക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. ആരുടെ മുന്നിലും കൈനീട്ടാതെ ഭിക്ഷയാചിക്കാതെ അവൾ ജീവിക്കണം. അതിനു വേണ്ടിയാ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. വേണമെങ്കിൽ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് പോകാം, പക്ഷെ എനിക്കതിനുള്ള മനസ്സ് വരുന്നില്ല. അങ്ങനെ എൻ്റെ കൂടെ വരേണ്ടവളാണ് അവള്. അവൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേടാ. ഏ ജനിച്ച് കുറച്ച് ദിവസം ആയപ്പോഴത്തേക്കും അവളെ എങ്ങനെയാടാ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നേ? അവൾ എൻ്റെ മോളല്ലേ. എനിക്ക് എനിക്കതിനുള്ള മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് നിന്റെ മുൻപിൽ വന്ന് ഞാനിങ്ങനെ കെഞ്ചുന്നത്, കേണപേക്ഷിക്കുന്നത്. ഇത്രത്തോളം നിന്റെ മുന്നിൽ മാത്രമേ ഞാൻ താഴ്ന്നിട്ടുള്ളൂ അഭി. നീ അല്ലാതെ വേറെ ആരും എൻ്റെ മുന്നിലില്ലടാ. അപ്പോഴേക്കും അഭിക്ക് നവ്യയുടെ കോള് വരിക. കോള് കണ്ടതും ദേ വീട്ടിൽ നിന്ന് വിളിക്കുന്നേ. അനഘെ ഞാൻ പൊയ്ക്കോട്ടെ. പറ്റില്ല, ഒരു തീരുമാനം പറയാതെ നീ പോണ്ട. ആ എന്നെക്കാളും വലിയ പ്രധാനപ്പെട്ട ജോലി എന്താ നിനക്കുള്ളത്? ഹാ നിന്റെ ജോലി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ ഞാനിപ്പം നിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കരയുന്നത്. അനഘെ നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. ഹാ നിന്നെ ഞാൻ വിഷമിപ്പിക്കൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. എടാ കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തെങ്കിലും കാര്യത്തിലെങ്കിലും ഒരു തീരുമാനം പറയടാ.
എന്നും പറഞ്ഞ് അനഘ അഭിയോടെ പിടിച്ചിരുത്തിയിരിക്കുക. ഈ സമയമാണെങ്കിൽ എല്ലാവരും കൂടി നിൽക്കുക. അപ്പോൾ എന്താ മോളെ ഇതുവരെയും വിളിച്ചിട്ട് എടുത്തില്ലേ? ഇല്ല മുത്തശ്ശി, ഞാൻ വിളിച്ചിട്ടൊന്നും അവൻ ഫോൺ എടുക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല മുത്തശ്ശി എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിൽ ജലജയെയും ജാനകിയാണ് കാണിക്കുന്നത്. എൻ്റെ ജ ജലജയെ, ഇത്ര നേരമായിട്ടും അവനിതെവിടെയാ പോയത്? ഒന്നുമില്ലെങ്കിലും അവനൊരു പേരിനെങ്കിലും ഇവിടെ വേണ്ടതല്ലേ? അവന് ഇഷ്ടമല്ലെങ്കിലും ഇവിടെ വരാതിരുന്നത് ശരിയായില്ല. എന്തുകൊണ്ട് നല്ലത് തന്നെയാ ജാനകി. പക്ഷേ അവനെ എല്ലാവരും ബോധിപ്പിക്കാൻ വരണമെന്ന് ഞാനും പറയും. ഇതിപ്പോൾ അവൻ പോയി കളഞ്ഞത് എനിക്ക് നല്ല സങ്കടമുണ്ട്, നല്ല ടെൻഷനുണ്ട്. ഇവിടെ അച്ഛനും അമ്മയൊക്കെ എന്നോടാ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കും. അപ്പൊ കനക ചോദിക്കുക, അല്ല ആദർശമോൻ്റെ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഓ, എനിക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളാ. കാരണം നിങ്ങളുടെ മകളുടെ കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അടുക്കള ജോലിയിൽ ഇത്തിരി കടുത്ത പ്രയാസമുണ്ട് എന്നൊക്കെ. അത് കേട്ടത് മോൾക്ക് അടുക്കള ജോലി ചെയ്യാനൊന്നും ഒരു കുഴപ്പമില്ല ദേവയാനി, മോള് ചെയ്തോളാന്ന് പറഞ്ഞതല്ലേ. എന്നിട്ടെന്തിനാ അന്ന് ഇവള് കാച്ചി വെച്ചൊരു പാല് കുടിച്ചതിൻ്റെ പേരില മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇനി ഇവള് അടുക്കള കയറ്റണമെന്നാണോ പറയുന്നത്? ആ അതെന്താ മോളങ്ങനെ ചെയ്തെന്നാണെങ്കിൽ അതിനുള്ള പരിഹാരവും മോള് കണ്ടിട്ടുണ്ട്. എന്ത് എന്ത് പരിഹാരം മോള് കണ്ടു എന്നും ദേവയാനി ഇത് കേട്ടത് ഹാ മതി മതി, ഇനി ഇവിടെ ഒരു വഴക്ക് വേണ്ട, എല്ലാവരും മിണ്ടാതിരിക്കെ എന്നും മുത്തശ്ശൻ. ജലജേ, നിന്റെ മോനെന്താ വരാത്തത്? എനിക്കറിയില്ല അച്ഛാ, എത്ര പ്രാവശ്യം വിളിച്ചിട്ടും മോ അവൾ എടുക്കുന്നില്ലല്ലോ, അവൻ എടുക്കുന്നില്ലല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എടുക്കാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഹ, അല്ലെങ്കിലും അവൻ എടുക്കില്ല, വേറെ എന്തെങ്കിലും പണിയുമായിട്ട് എവിടെയെങ്കിലും അടിച്ച് കൂത്താടി കിടപ്പുണ്ടാവും. ഏയ് ഇല്ല അച്ഛാ, അങ്ങനെയൊന്നും അവൻ ഇന്നത്തെ ദിവസം ചെയ്യില്ല. പിന്നെ നീ നിന്റെ മകനെ പുകഴ്ത്തൊന്നും വേണ്ട, അവൻ എങ്ങനെയുള്ളവനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ വീട്ടില് എല്ലാവരും അവനെ വഴക്ക് പറഞ്ഞാ വളർത്തിയത്, എന്നിട്ടും അവനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിത്തിരി കൂടിപ്പോയാ കൂടിപ്പോകുന്നുണ്ട് എന്നൊക്കെ പറയാ. അപ്പം അനി വന്നു. അനി വന്നതും എന്താ മോനെ അനാമിക വരുമോ? എനിക്കറിയില്ല മുത്തശ്ശി. അതെന്താടാ നിന്റെ ഭാര്യയുടെ കാര്യം നിനക്കറിയില്ലാത്തത് എന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദു അനിയെ നോക്കി ചിരിക്കുക. അപ്പം അനിയും നന്ദുവിനെ നോക്കി ചിരിച്ചു. ഈ സമയമാണെങ്കിൽ എല്ലാവരും ഇതായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ കനക ഹാ അമ്മായി അമ്മയും മരുമോളും ഇടങ്ങണിട്ട് നോക്കി നോക്കി സന്തോഷിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്ക് സ്നേഹിക്ക്, ഈ സ്നേഹബന്ധം ഞാൻ എന്തായാലും അവസാനിപ്പിച്ചു തരും, അല്ലെങ്കിൽ പൊളിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ രണ്ടുപേരും നോക്കുക. അപ്പം നയനയും നമ്മുടെ ദേവേനെ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം നയനയാണെങ്കിൽ നവ്യയുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടി വരിക. ഹാ ഇതെന്താ ഇത്? ഒരു പ്രാവശ്യം നീ അവളെ മേക്കപ്പ് ചെയ്തതല്ലേ, ഇപ്പൊ നന്നായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്, വീണ്ടും വീണ്ടും നീ അവളുടെ മേത്ത് കിടന്ന് ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൂട്ടുന്നത് എന്തിനാ? അത് കേട്ടതും അത് പിന്നെ അത് പിന്നെ എന്തിനാ ദേവയാനി നീ വഴക്ക് പറയുന്നേ? മോളെ പോലെ ഒരു ബ്യൂട്ടീഷ്യൻ ഈ വീട്ടിലുള്ളത് നല്ലതല്ലേ? ദേ മോളത് മേക്കപ്പ് ചെയ്തത് ഇത്തിരി നല്ല ഭംഗിയായിട്ടിരിക്കാനല്ലേ? ഓ അല്ലെങ്കിൽ തന്നെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നത്, പിന്നെ ഇവിടെ എന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നേ എന്നും ദേവയാനി. അത് കേട്ടതും നയന ദേവയാനിയെ നോക്കി ചിരിക്കുക. അപ്പൊ ദേവയാനി അപ്പൊ കനകയ്ക്ക് മനസ്സിലായി, ഹാ മരുമകള് കഷ്ടപ്പെടുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കാതെ അമ്മായി അമ്മ ഓരോന്ന് പറഞ്ഞു കൂട്ടുന്നത്.
എന്തായാലും എനിക്കിതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. ശേ, എന്നാലും ഇത്ര നേരമായിട്ടും എവനെന്താ എടുക്കാത്തത്, വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്നും പറയാ. ഇനി അവൻ മുല്ലപ്പൂ തന്നെ മേടിക്കാൻ പോയതാണോ? ആ, മുല്ലപ്പൂ മേടിക്കാൻ പോയതാ അച്ഛാ. ചിലപ്പോ അവന് മുല്ലപ്പൂ കിട്ടിക്കാണില്ല, അപ്പൊ മുല്ലപ്പൂ അന്വേഷിച്ച് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. പിന്നെ ഇത് മുല്ലപ്പൂ കിട്ടാത്ത നാടൊന്നുമല്ല, ഇഷ്ടം പോലെ മുല്ലപ്പൂ എവിടെ ചെന്നാലും കിട്ടും. ഇവനെ പച്ചക്കള്ളം പറഞ്ഞ് അങ്ങോട്ട് പോയിരിക്കുവാ. സ്വന്തം ഭർത്താവ് എങ്ങോട്ടാ പോയതെന്നെങ്കിൽ അതറിയാമെങ്കിൽ തുറന്നു പറ മോളെ എന്നും നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുക നവ്യയോട്. എനിക്കറിയില്ല മുത്തശ്ശ, എന്നോട് മുല്ലപ്പൂ മേടിക്കാനെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് അനഘയെ കാണിക്കുന്നേ. എടാ നീ ഒരു തീരുമാനം പറ. എൻ്റെ അനഘയെ, ഞാനിപ്പോ പോട്ടെ, ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ട് പറയാം. നീ ആലോചിച്ചിട്ട് അവസാനം എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നേരെ ഞാൻ അനന്തപുരിയിലേക്ക് വരൂ. എൻ്റെ കുഞ്ഞിനെ അങ്ങനെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് പറ്റില്ല. അവൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കും, അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും, മനസ്സിലായോ എന്നു. അത് കേട്ടതും എൻ്റെ അനഘെ, നീ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ. ഏതാ ഏതായാലും എന്നെ നീ ഒന്ന് ഇപ്പൊ പോകാൻ അനുവദിക്ക്, ഞാൻ നിന്നെ വിളിക്കാം. വിളിച്ചാ മതി. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാ അറിയാലോ എൻ്റെ സ്വഭാവം, മരണത്തിലേക്ക് പോവുക. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനഘ ഭീഷണിപ്പെടുത്തുക. അങ്ങനെ അഭി എഴുന്നേറ്റ് പോയി. ഈ സമയമാണെങ്കിൽ അനഘ ആകെ പൊട്ടിക്കരയുക. ഈശ്വര, എൻ്റെ ജീവിതം ഇങ്ങനൊരവസ്ഥയിലായല്ലോ, എൻ്റെ കുഞ്ഞിനി ആരുണ്ട്, എന്ത് പാപം ചെയ്തിട്ടാ അവനെ വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് സമാധാനത്തോടെ ജീവിക്കുമല്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പോ എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടിയാ ഭഗവാനെ നീ എന്നെ ഇങ്ങനെ ഒരു ചതിക്കുഴിയിൽ കൊണ്ട് വീഴ്ത്തിയത്? എനിക്ക് അസുഖമില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവനെ തേടി വരില്ലായിരുന്നു. ഈ അസുഖം എന്നെ നീ ഓരോ ദിവസം തോറും മുകളിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനയാണെന്ന് എനിക്കറിയാം. അങ്ങനെ ഉണ്ടായിട്ടും എൻ്റെ കുഞ്ഞിനൊരാപത്തും വരാതെ അവളെ രക്ഷിച്ചിട്ട് എന്നെ തിരിച്ചു വിളിക്കാവൂ എന്നും പറഞ്ഞുകൊണ്ട് അനഘ പൊട്ടി പൊട്ടി കരയുക. ഈ സമയം അനന്തപുരി ഇളകി മറിയുക. ഇത്രയും നേരമായിട്ട് അവനെ കാണുന്നില്ല ജലജെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എനിക്ക് വയസ്സായി, ഞാൻ എന്താണ്ട് തളർന്നു പോയിന്നൊക്കെ അവന്റെ വിചാരം. അവന് പ്രായം കൂടി പോയി, ഇല്ലായിരുന്നെങ്കിൽ അവനെ തല്ലി ഞാനൊരു ശരിയാക്കിയാനായിരുന്നു. എന്ത് ചെയ്യാനാ, മക്കൾ വലുതായ ആ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് അവന്മാരൊക്കെ തലേ കയറുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഇന്നത്തെ ദിവസം ഇവിടുന്ന് മാറി നിൽക്കുവാണെങ്കിൽ എൻ്റെ സ്വഭാവം അവൻ തിരിച്ചറിയും. ഇന്നത്തെ ഈ ഫംഗ്ഷൻ അവൻ പങ്കെടുത്തില്ലെങ്കിൽ ഇനി മേല അവൻ അനന്തപുരിയുടെ പടി ചവിട്ടില്ല. ഇത് ഈ അനന്തമൂർത്തിയുടെ തീരുമാന. അത് കേട്ടതും ജലജ ഞെട്ടുകയാണ്. അപ്പോ നവ്യാണെങ്കിൽ ആകെ പ്രതിസന്ധിയിലാവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരുടെയും നടുക്ക് നിന്ന് കരയുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.